ആഴ്ചയിൽ 3 തവണ കോഴികൾക്ക് കൊടുക്കാൻ ഞാൻ ഉണ്ടാക്കുന്ന സമീകൃത ആഹാരം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ആവശ്യമുള്ള ചേരുവകളുടെ ഏകദേശ അളവും പേരുകളും സ്ക്രീനിൽ താങ്കൾ കണ്ടിട്ടുണ്ടാവും. ഇഞ്ചി, മഞ്ഞൾ, വെളുത്തുള്ളി എന്നിവ ചതച്ച് വെള്ളത്തിലിട്ട് നന്നായി വേവിച്ച് തിളപ്പിച്ചെടുക്കുക. അല്പനേരം തിളച്ചതിന് ശേഷം ആ വെള്ളം തേങ്ങാ പിണ്ണാക്കുമായി കൂട്ടി യോജിപ്പിക്കുക. നന്നായി ഇളക്കി ചേർക്കുക. ഇനിയിപ്പോൾ നന്നായി തണുത്തുറഞ്ഞ് ഐസ് കട്ട പോലെയുള്ള കുക്കുട സഞ്ജീവിനി ഈ പാത്രത്തിലേക്ക് ഇറക്കി വെക്കാവുന്നതാണ്. ചൂടുവെള്ളത്തിൽ കുതിർന്ന തേങ്ങാ പിണ്ണാക്കിൻ്റെ ചൂട് കാരണം നമ്മുടെ കുക്കുട സഞ്ജീവിനിയും ചൂടാവുകയും അതും ദ്രാവക രൂപത്തിലേക്ക് മാറുകയും ചെയ്യും. അല്പസമയത്തിന് ശേഷം ദ്രാവക രൂപത്തിലായ കുക്കുട സഞ്ജീവിനി തേങ്ങാപ്പിണ്ണാക്കിലേക്ക് ചേർത്ത് ഇളക്കാവുന്നതാണ്. കുക്കുട സഞ്ജീവിനിയും ചേർത്ത് ഇളക്കുമ്പോൾ നന്നായി ഇളക്കി ചേർക്കേണ്ടത് ഒരാവശ്യമാണ്. എന്നിരുന്നാലേ എല്ലാ ഭാഗത്തും ഒരുപോലെ ഈ മരുന്ന് എത്തുകയുള്ളൂ. എല്ലാ കോഴികൾക്കും ഒരുപോലെ ആ മരുന്നിൻ്റെ ഗുണം അനുഭവിക്കാൻ പറ്റുകയുള്ളൂ.
ഇതാണ് കിച്ചൺ വേസ്റ്റ്. കിച്ചൺ വേസ്റ്റ് അല്പം പോലും കേടുവന്നതല്ല, എല്ലാം ഫ്രഷായിട്ടുള്ള കിച്ചൺ വേസ്റ്റാണ്. പൂപ്പലോ കേടുകളോ ഒന്നും ഇതിന് ബാധിച്ചിട്ടില്ല. അതിലെല്ലാതരം കിച്ചൺ വേസ്റ്റുമുണ്ട്. കോഴി തിന്നുന്ന കിച്ചൺ വേസ്റ്റുകൾ മാത്രമേ ഉള്ളൂ താനും. കിച്ചൺ വേസ്റ്റ് ചേർത്ത് നന്നായി ഇളക്കി ചേർക്കുക. ഇതാ നമ്മുടെ കോഴിയുടെ ഭക്ഷണം റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് കൊണ്ടുപോയി കോഴിയുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഭക്ഷണത്തിൽ ജലാംശം അധികമായിട്ട് തോന്നുകയാണെങ്കിൽ അല്പം കോഴിത്തീറ്റ ലെയറോ അതല്ലെങ്കിൽ ഗ്രോവറോ ആവശ്യത്തിന് ചേർത്ത് അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാക്കാവുന്നതാണ്.